അസ്സലാമു അലൈക്കും. എൻ്റെ ഉമ്മാക്ക് ലിവർ പ്രോബ്ലമാണ്. നാൽപ്പത് ലക്ഷത്തിൻ്റെ മേലെ വേണമെന്നാണ് പറഞ്ഞേക്കണത്. ഞങ്ങളിൽ ഒന്നും എടുക്കാനില്ല. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉമ്മ അല്ലാണ്ട് വേറെ ആരുമില്ല. വീഡിയോ കാണുന്ന എല്ലാവരും പടച്ച തമ്പുരാനോർത്ത് ഞങ്ങളെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ ഉമ്മാക്ക് ലിവർ പ്രോബ്ലമാണ്. ലിവർ മാറ്റി വയ്ക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. സർജറിക്ക് മാത്രം നാൽപ്പത് ലക്ഷം രൂപ വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ഞങ്ങൾക്ക് ഉമ്മല്ലാണ്ട് വേറെ ആരുമില്ല. ഇരിക്കണ വീടും ജപ്തിയിലാണ്. വേറൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും. ഞാനൊരു ലിവർ പേഷ്യൻ്റാണ്. എത്രയും പെട്ടെന്ന് എൻ്റെ ലിവർ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത് ലക്ഷത്തിൽ മേലെ വരുമെന്നാണ് പറഞ്ഞേക്കണത്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഇക്കാക്കാണെങ്കിൽ കൂലിപ്പണിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ലവരായ ആൾക്കാർ ഞങ്ങളെ സഹായിക്കണം. വയറൊക്കെ വീർത്ത് വെള്ളമൊക്കെ കുത്തിയെടുക്കുകയാണ്. എനിക്ക് ശ്വാസം കിട്ടണില്ല. വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം. നാൽപ്പത് ലക്ഷത്തിന് മേലെയാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. എൻ്റെ മക്കൾക്ക് ആരുമില്ല. ഇരിക്കണ വീട് വരെ ജപ്തിയിലാണ്. വീഡിയോ കാണുന്ന എല്ലാവരും നല്ലവരായ എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
എൻ്റെ ഭാര്യ BASARIY ലിവർ സംബന്ധമായി ഞങ്ങളിപ്പോൾ അമൃത ഹോസ്പിറ്റലിലാണ് കാണിച്ചിരിക്കുന്നത്. ഡോക്ടർമാർ അടിയന്തരമായിട്ട് ഇത് മാറ്റി വയ്ക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭാരമായ തുകയാണ് ഇപ്പോൾ അതിന് വേണ്ടി വരുന്നത്. നല്ലവരായ നാട്ടുകാരോടും മനുഷ്യരോടും പറയുന്നത് ഞങ്ങളെ സഹായിക്കണം. വളരെ പ്രയാസത്തിലാണ് ഇപ്പോഴത്തെ പോക്കൊക്കെ. നിങ്ങളെല്ലാവരും സഹായിച്ചാലേ ഈ ശസ്ത്രക്രിയ വിജയിക്കുകയുള്ളൂ. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അവർ പഠിക്കുന്ന കുട്ടികളാണ്. സർജറിക്ക് നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ വരുമെന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു മാർഗ്ഗമില്ല ഞങ്ങൾക്ക്. നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. ഷജീർ പഴയന്നൂരാണ്. വളരെ എമർജൻസി ആയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഞാനുള്ളത് തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ പതിനഞ്ചാം ഡിവിഷനിൽ താമസിക്കുന്ന BASARIY എന്ന് പറയുന്ന ഈ ഉമ്മാൻ്റെ ഒരു വിഷയമായിട്ടാണ് നിങ്ങളൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഈ ഉമ്മാക്ക് ലിവർ പ്രോബ്ലമാണ്. ഇപ്പം എത്രയും പെട്ടെന്ന് ലിവർ മാറ്റി വയ്ക്കണമെന്നാണ് എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് സർജറിക്ക് മാത്രം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് കൊടുത്തിരിക്കുന്നത്. ഡോണർ പുറമേ നിന്നാണ്. സർജറിക്കും തുടർ ചികിത്സയ്ക്കും നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവ് വരുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ബസരിയാത്താക്ക് രണ്ട് പെൺമക്കളാണ്. പ്ലസ് ടുവിനും ഡിഗ്രിക്കും പഠിക്കുന്ന രണ്ട് കുട്ടികളാണ്. ഈ താത്ത എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ രണ്ട് മക്കൾക്ക് ഞാനല്ലാണ്ട് വേറെ ആരുമില്ല. ഇപ്പോൾ വയറൊക്കെ വീർത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ബില്ലടയ്ക്കാൻ പോലും നിവൃത്തിയില്ലാണ്ട് ഇപ്പോൾ ഇവർ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇവരിയ്ക്കണ വീടും ജപ്തിയിലാണ്. ഈ ഒരു മൂന്ന് മൂന്നര മാസക്കാലം ഇവിടെയുള്ള മഹല് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും ഇവർക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു ചികിത്സാ സഹായ സമിതിയൊക്കെ രൂപീകരിച്ച് അവരുടെ എല്ലാവരും കൂടിയുള്ള കൂട്ടമായ ഒരു പരിശ്രമത്തിൻ്റെതായിട്ടാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാൽപ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിക്ക ഭർത്താവിന് കൂലിപ്പണിയാണ്. മണിക്കൻ്റെ അടുത്ത് പറഞ്ഞ് എല്ലാ ആളുകളുടെ മുമ്പിലും കൈ നീട്ടിയിട്ടാണ് ഇതുവരെ ഞങ്ങൾ മുന്നോട്ട് പോയത്. ഇനി ഞാൻ എൻ്റെ കയ്യിലും അല്ലെങ്കിൽ എൻ്റെ മക്കളിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ് ഈ കുടുംബം എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നല്ലവരായ മുഴുവൻ ജനങ്ങളുടെ മുമ്പിൽ, നല്ലവരായ പ്രവാസികളുടെ മുമ്പിൽ ഈ രണ്ട് മക്കൾക്ക് ഇവരുടെ ഉമ്മാനെ തിരിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സഹായിക്കണം. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത്, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് എത്ര രൂപയാണെങ്കിലും ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇവരുടെ കമ്മിറ്റഡ് അക്കൗണ്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കുടുംബത്തിൻ്റെ ഗൂഗിൾ പേ നമ്പറും ക്യു ആർ കോഡും അതിൻ്റെ സ്കാനറും ഒക്കെ കൊടുക്കുന്നുണ്ട്. നല്ലവരായ മുഴുവൻ ജനങ്ങളുടെ മുമ്പിൽ അത്രയും എമർജൻസി ആയ കാരണം കൊണ്ടാണ് ഈ താത്ത പറഞ്ഞ് ശ്വാസം വലിക്കുമ്പോഴും അതേപോലെ വയറിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കുത്തിയെടുത്തിട്ടൊക്കെ ഇപ്പോൾ ബ്ലഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാർഗ്ഗവും ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഈ വീഡിയോ ആരും തട്ടി മാറ്റി കളയരുത്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് എല്ലാവരും സഹായിക്കണം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
പതിനഞ്ചാം ഡിവിഷൻ്റെ കൗൺസിലറാണ് ഞാൻ. എൻ്റെ ഡിവിഷനിൽ ഉൾപ്പെട്ട ബ്ലോക്ക് ഓഫീസിന് സമീപം താമസിക്കുന്ന പൂവത്തിങ്കൽ ഹിലർ ഭാര്യ ബസരിയ ലിവർ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അമൃത ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ലിവർ മാറ്റി വയ്ക്കണമെന്നാണ് അവിടുത്തെ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഒരു ചികിത്സാ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെയർമാനാണ് ഞാൻ. ബഹുമാനപ്പെട്ട വടക്കാഞ്ചേരി എം എൽ എ ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളിയും അതുപോലെ തന്നെ നഗരസഭ ചെയർമാൻ ശ്രീ പി എൻ സുരേന്ദ്രനും അതിൻ്റെ രക്ഷാധികാരികളാണ്. അപ്പോൾ തീർച്ചയായും ഈ വളരെ പാവപ്പെട്ട നിർധന കുടുംബത്തെ സഹായിക്കുന്നതിനായിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധ സഹായവും ഇവർക്കുണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
വടക്കാഞ്ചേരി നഗരസഭയുടെ പതിനാറാം ഡിവിഷന് കൗൺസിലറാണ്. മുന്നേ ഇവിടുത്തെ പതിനഞ്ചാം ഡിവിഷൻ്റെ കൗൺസിലറായിരുന്നു കഴിഞ്ഞ കാലഘട്ടത്തിൽ. ഈ ഡിവിഷനിലെ പൂവത്തിങ്കൽ ഹില്ലർ ഭാര്യ ബസ്രിയയ്ക്ക് നാൽപ്പത്തിനാല് വയസ്സാണ്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അമൃത ആശുപത്രി പ്രവേശിച്ചിരിക്കുകയാണ്. അവർക്ക് എത്രയും പെട്ടെന്ന് അവരുടെ കരൾ മാറ്റിവെക്കണം എന്നതാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏറ്റവും സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന രണ്ട് പെൺകുട്ടികളുടെ മാതാവ് കൂടിയായിട്ടുള്ള ബസ്രിയ വെറും ചെറുപ്പ നാൽപ്പത്തിനാല് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. അവരെ എത്രയും പെട്ടെന്ന് രക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ആ മക്കൾക്ക് ഉമ്മയെ തിരിച്ചു കൊടുക്കണം. സാമ്പത്തികമായി ഒന്നുമില്ലാത്ത കൂലിപ്പണിക്ക് പോകുന്ന മണിക്കാക്ക് ഒന്നിനും കഴിയാത്തൊരവസ്ഥയുണ്ട് ഇവരെ രക്ഷിക്കാൻ. അപ്പോൾ സുമനസ്സുകളുടെ എല്ലാവരുടെയും സഹായം നൽകിക്കൊണ്ട് നമുക്ക് ആ സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നതാണ് വിനീതമായി എനിക്ക് പറയാനുള്ളത്.
പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ ഹംസ മൗലവി പരുത്തിപ്ര മസ്ജിദുന്നൂർ മഹല്ല് ഖത്തീബാണ്.
വളരെ അത്യാവശ്യമായ ഒരു കാര്യം പറയുവാനാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമ്മുടെ മഹല്ല് നിവാസിയായ ഹിളർ മണി വളരെ അത്യാവശ്യമായി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ചികിത്സാ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളെ സമീപിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ നാട്ടുകാരും ഈ വിഷയത്തിൽ സഹകരിക്കണം. സുമനസ്സുക്കളോട് സഹായം തേടുകയാണ്. അദ്ദേഹത്തിന് രണ്ട് പെൺകുട്ടികളാണുള്ളത്. കഴിയുന്നിടത്തോളം എല്ലാവരും സഹായിച്ച് ഇദ്ദേഹ ഈ മഹൽ സംരംഭത്തിൽ പങ്കാളികളാവണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് ദിനേശ് കുമാർ. ഞാൻ ഈ ചികിത്സാ സഹായ സഹായ സമിതിയുടെ ട്രഷററാണ്. മണിക്ക് നമുക്ക് എല്ലാവർക്കും ചെറുപ്പം മുതലേ അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തെ കുടുംബത്തിന് അറിയാവുന്നതാണ്. രണ്ട് പെൺകുട്ടികളാണ്. തീർത്തും സാഹചര്യം പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. എല്ലാ ജനങ്ങളും കഴിയാവുന്ന എല്ലാ സഹായവും ചെയ്തു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.